തീർത്തും ആവേശകരമായ ഒരു SEMIFINAL പോരാട്ടത്തിന് കളമൊരുങ്ങുന്നു ബിസ്മി കാച്ചിനക്കാട് വേഴ്സസ് ബോയ്സ് വേങ്ങര. കപ്പിനായുള്ള പടയോട്ടത്തിൽ ബാറ്റുമായി എത്തുന്നു നിഹാൽ ഹുസൈൻ and Sajeed. Avneesh Vengara started very well, that's a single run. കരുത്തുകാട്ടാൻ കളം വാഴാൻ ഇതാ സജീദ് ഒരുങ്ങുന്നു നേരിട്ട് ആദ്യ പന്ത് സിക്സറിലേക്ക്. Very good comeback by Unais, that's a dot ball. What a stylish pick up by Nihal Hussain, that's a sixer. ആവേശകരമായ SEMIFINAL പോരാട്ടത്തിന്റെ ആദ്യ ഓവർ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ പതിനാല് റൺസുമായി ബിസ്മി കാച്ചിനക്കാട്. രണ്ടാം ഓവറുമായി എത്തുന്നു അബൂബക്കർ സിദ്ദീഖ്. Ah, not enough power, Sajad departs. സജീദിന് പകരക്കാരനായി ന്യൂ ബാറ്റ്സ്മാൻ എത്തുന്നു സുരാവൻ strike. Ah, very well bowling by Abubakar Siddique, that's a dot ball. Ah, what a quality shot from Nihal Hussain, that's a sixer. ഒരു സിക്സറോട് കൂടി SEMIFINAL പോരാട്ടത്തിന്റെ രണ്ട് ഓവറുകൾ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്തിയെട്ട്. മൂന്നാം ഓവറുമായി എത്തിയ വസീമിന്റെ ആദ്യ പന്ത് dot ball. Super bowling, what an excellent over by Waseem. കേവലം ഒരൊറ്റ റൺസ് മാത്രം വിട്ടുകൊടുക്കുന്നു. മൂന്ന് ഓവറുകൾ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്തി ഒൻപത്. Fasil Bella into the attack. Ah, very good shot, but not enough power. Well taken by Abubakar Siddique. മറ്റൊരു ബാറ്റ്സ്മാനും കൂടി കൂടാരം കയറുന്നു ഇത്തവണ. Oh, it's a chance. Yes, well taken. Another wicket gone. ഒരു വിക്കറ്റോട് കൂടി നാല് ഓവറുകൾ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നാൽപ്പത് റൺസുമായി ബിസ്മി കാച്ചിനക്കാട്. അവസാന ഓവറുമായി എത്തുന്നു അമിത്.
ഈ കടുകട്ടി SEMIFINAL പോരാട്ടത്തിന്റെ ആദ്യ ഇന്നിംഗ്സ് പൂർത്തിയാകുമ്പോൾ സ്കോർ ബോർഡിൽ അറുപത്തിനാല്. വരാനിരിക്കുന്ന മുപ്പത് ബോളുകൾ കഥ പറയാനിരിക്കുമ്പോൾ അറുപത്തിയഞ്ച് റൺസിന്റെ വിജയലക്ഷ്യം. അറുപത്തിയഞ്ച് റൺസ് നേടാൻ കെൽപ്പ് കാണിക്കാൻ, പവർ കാണിക്കാൻ എത്തുന്നു മുഹമ്മദ് ഉനൈസ് ആൻഡ് അമിത്. ഒരു ബ്രേക്ക് ത്രൂ നൽകാനായി ആദ്യ ഓവറുമായി എത്തുന്നു നൗഷാദ്. Very good shot from Unais, that's a single run. മത്സരത്തിന്റെ രണ്ടാം ഇന്നിംഗ്സിന്റെ ആദ്യ ഓവർ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ പതിനെട്ട്. മത്സരത്തിൽ ട്വിസ്റ്റ് സമ്മാനിക്കാൻ രണ്ടാം ഓവറുമായി നിഹാൽ ഹുസൈൻ. യെസ്. മത്സരത്തിന്റെ രണ്ട് ഓവറുകൾ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ മുപ്പത്തിരണ്ട്.
മൂന്ന് ഓവറുകൾ പിന്നിടുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ അൻപത് റൺസ്. ഇനി പന്ത്രണ്ട് പന്തുകൾ ബാക്കി, പതിനഞ്ച് റൺസ് വിജയലക്ഷ്യം. ആ ഒരു ബൗണ്ടറിയോടുകൂടി ഈ മത്സരത്തിന് തിരശ്ശീല വീഴുമ്പോൾ ബോയ്സ് വേങ്ങര എട്ട് വിക്കറ്റിന് മത്സരം വിജയിച്ചിരിക്കുന്നു.